ഇടുക്കി ലയൺസ് ക്ലബിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും നടന്നു. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ VS Jayesh മുഖ്യാതിഥിയായിരുന്നു.
ഇടുക്കി ലയൺസ് ക്ലബിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഗമവുമാണ് നടന്നത്. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ VS Jayesh മുഖ്യ അതിഥിയായിരുന്നു. നവനീത് സിബി മുഖ്യ പ്രഭാഷണം നടത്തി.
90% നമ്മുടെ ഡിസ്ട്രിക്റ്റിലുള്ള ക്ലബ്ബുകളിലും പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ ആകുവാനായിട്ട് ആളുകളെ കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയൊരു ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതിൽ നിന്നൊരു വിഭിന്നമാണ് പ്രിയപ്പെട്ട അന്ന് ഇവിടെ തോമസ് സാറ് പറഞ്ഞത്. അദ്ദേഹം കഴിഞ്ഞ വർഷം സ്വയം ഏറ്റെടുത്തതാണ്. അങ്ങനെ വരണം, അങ്ങനെയാണ് ലീഡേഴ്സ് വരേണ്ടത്.
പുതിയ ഭാരവാഹികളായ KA John പ്രസിഡന്റായും PJ Joseph സെക്രട്ടറിയായും പയസ് ജോസഫ് ട്രഷററായും സ്ഥാനമേറ്റെടുത്തു. ലയൺസ് മുൻ ഭാരവാഹികളായ തോമസ് ഐസക്, KJ Mani, Reji John എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ പ്രവർത്തന മികവ് തെളിയിച്ചവർക്കും പരിപാടിയിൽ ആദരവ് നൽകി. Idukki vision news, Idukki.